സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ അനിശ്ചിതത്വം. നടി രഞ്ജിനിയുടെ ഹർജി കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇന്ന് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കേണ്ട എന്ന് സർക്കാർ നിലപാടെടുത്തത്. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ച മാധ്യമപ്രവർത്തകർക്ക് റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് സന്ദേശം കൈമാറുകയും ചെയ്തത്. വിവരങ്ങളുമായി ശ്യാമപ്രസാദ് ചേരുകയാണ്. ശ്യാം, എന്തായാലും രഞ്ജിനിയുടെ ഹർജി തിങ്കളാഴ്ചയായിരിക്കും കോടതി പരിഗണിക്കുക. അതിനുശേഷം മാത്രമേ ഇനിയൊരു ഈ റിപ്പോർട്ട് എന്ന് പുറത്തുവിടും എന്നത് സംബന്ധിച്ചുള്ള ഒരു തീരുമാനമുണ്ടാകൂ അല്ലേ?
ശ്രീജ, ഏറെ ചർച്ചകൾക്കും ഹൈക്കോടതി ഇടപെടലിന് ശേഷമായിരുന്നു ഇന്ന് സിനിമാ മേഖലയിലെ ജീവനക്കാരുടെ അല്ലെങ്കിൽ നടിമാരും ഒപ്പം സാങ്കേതിക വിദഗ്ധരും അടങ്ങുന്നവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ നിയോഗിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാനായിട്ട് ഇന്ന് തീരുമാനമെടുത്തിരുന്നത്. എന്നാൽ മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ ഇത് സംബന്ധിച്ചുള്ള ഒരു അറിയിപ്പ് നിലവിൽ മാധ്യമപ്രവർത്തകർ ലഭിച്ചിരുന്നു. രാവിലെ 11 മണിക്കായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാനായിട്ട് സർക്കാർ തീരുമാനിച്ചിരുന്നത്. എന്നാൽ മണിക്കൂറുകൾക്ക് മുമ്പ് സാംസ്കാരിക വകുപ്പ് ഇന്ന് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് നടി രഞ്ജിനി ഹൈക്കോടതിയിൽ കഴിഞ്ഞ ദിവസം ഹർജി നൽകിയിരുന്നു. ഈ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ തിങ്കളാഴ്ച ഈ ഹർജി പരിഗണിച്ച ശേഷം മറ്റു തുടർ നടപടികൾ സ്വീകരിച്ചാൽ മതിയെന്നൊരു തീരുമാനത്തിലേക്ക് സാംസ്കാരിക വകുപ്പും എത്തിച്ചേർന്നത്. അങ്ങനെ നിലവിൽ ഈ ഒരു റിപ്പോർട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് നിയമപ്രശ്നങ്ങളിലേക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആശയക്കുഴപ്പത്തിലേക്കോ വഴിവെക്കാമെന്നാണ് സർക്കാരിന് മുന്നിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധി. അങ്ങനെയാണ് ഇത് മറ്റൊരു ദിവസത്തേക്ക് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നതിലേക്ക് മാറ്റിക്കൊണ്ട് ഒരു തീരുമാനം സാംസ്കാരിക വകുപ്പ് എടുത്തിരിക്കുകയും ചെയ്യുന്നത്. എന്തായാലും സാംസ്കാരിക വകുപ്പിന്റെ ഈ ഒരു തീരുമാനത്തെ ന്യായീകരിച്ചുകൊണ്ട് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി അടക്കമുള്ളവർ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ സർക്കാരിന് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ നിലവിലുള്ള ഹൈക്കോടതി പരിഗണനയിലിരിക്കുന്ന ഈ ഒരു ഹർജി കൂടി കേട്ട ശേഷം ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാമെന്ന് സർക്കാർ നിലപാടെടുത്തതാണ് ഇതിന് പ്രധാനപ്പെട്ട ഒരു കാരണം. ഇതിൽ യാതൊരുവിധ തടസ്സങ്ങളുണ്ടാകില്ല. പ്രധാനമായും വനിതാ കമ്മീഷൻ അടക്കം ഇതിനെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു എത്തിയ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു കമ്മീഷനെ തന്നെ നിയോഗിച്ചെന്നാണ് പി സതീദേവിയുടെ ഒരു പ്രതികരണം. എന്തായാലും നിലവിൽ മറ്റൊരു നിയമപ്രശ്നം കൂടി ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. നിലവിൽ ഇത്തരത്തിൽ ഹൈക്കോടതിയുടെ മുൻപിൽ ഒരു യാതൊരുവിധ സ്റ്റേയും നിലനിൽക്കാത്ത രഞ്ജിനിയുടെ ഹർജി ഈ ഒരു പശ്ചാത്തലത്തിൽ നിലനിൽക്കുമ്പോൾ പോലും ഇതിന് എന്തിനാണ് നിലവിലൊരു ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നതിൽ കാലതാമസം എന്നുള്ള ഒരു ചോദ്യമാണ് നിയമവിദഗ്ധർ ഉയർത്തുന്നത്. നിലവിൽ രഞ്ജിനിയുടെ ഹർജിയിൽ സ്റ്റേ ഉത്തരവൊന്നും തന്നെ കോടതി നൽകിയിട്ടുമില്ല. അതിനാൽ തന്നെ ഇത് പ്രസിദ്ധീകരിക്കുന്നതിൽ സർക്കാരിന് മറ്റൊരുവിധ തടസ്സങ്ങളും നിലനിൽക്കുന്നില്ല എന്നുള്ള ഒരു നിയമവശം കൂടി പല നിയമ വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം തന്നെ സർക്കാരിന് മേലുള്ള സമ്മർദ്ദമാണോ എന്നും ഇതിനോടൊപ്പം കൂട്ടി വായിക്കേണ്ടതുണ്ട്. എന്തായാലും തിങ്കളാഴ്ച കൂടി നടി രഞ്ജിനിയുടെ ഹർജി കൂടി പരിഗണിച്ച ശേഷം തുടർ തീരുമാനമെന്ന നിലയ്ക്കാണ് ഇപ്പോൾ സർക്കാർ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ നിർബന്ധിതരാകുന്നത്. ശ്രീജ.
ശരി ശ്യാം, നടി രഞ്ജിനിയുടെ ഹർജി പരിഗണിച്ച ശേഷമായിരിക്കും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുക. എന്തായാലും ഇന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നില്ല എന്ന് തന്നെയാണ് സാംസ്കാരിക വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു KB Shyamaprasad.